മെയിൻ ഹൈലൈറ്റ് ചേട്ടാ ഇതാണ് സംഭവം. ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് ഫുള്ള് കാറ്റ്സ് ക്ലോ ആണ് എൻ്റെ വീടിൻ്റെ റൂഫ് മൊത്തത്തിൽ. ഇത് ഏകദേശം ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലായി. ലോക്ക്ഡൗൺ ടൈമിലാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. ഇപ്പോൾ ഫ്ലവറിങ് സീസണാണ്. ഇന്നലെ കുറച്ചും കൂടെ ഫ്ലവർ ഉണ്ടായിരുന്നു, ഇന്ന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഈ ചൂടിൻ്റെ ആയിരിക്കും മെയിൻ പ്രശ്നം. പിന്നെ ഇത് മൊത്തത്തിൽ ഞാൻ കറക്റ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് ഈ സൈഡ് തൊട്ട് ഈ റൂഫ് മൊത്തത്തിൽ, അതായത് കറങ്ങി ആ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നിർത്തിയിരിക്കുക. ഇത് അല്ല, മണി പ്ലാന്റിനോടാണ് മുൻഗണന.
മണി പ്ലാന്റുകളെ മാത്രം സ്നേഹിക്കുന്നത് എന്താണ്?
ഫസ്റ്റ് മണി പ്ലാന്റ്, അത് കഴിഞ്ഞേ ഉള്ളൂ വേറെ ഏത് പ്ലാന്റും.
ആ, അതെന്താന്നാ ചോദിച്ചേ?
അത്
മണി പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റ്സിനാണ്.
അതെന്താ?
കാരണം എന്ന് വെച്ചാൽ ജോലി കുറവാണ്. മണി പ്ലാന്റ് ഇപ്പോൾ ചെടി നോക്കാനായിട്ട് മടിയുള്ളവരോ അല്ലെങ്കിൽ സമയമില്ലാത്തവർക്കോ ഒക്കെ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്. കാരണം
എന്താ അതാ.
ഇതിപ്പോൾ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും മെയിൻ്റെനൻസ് കൂടും. ആണ്, മെയിൻ്റെനൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളതിനെ നല്ല സ്നേഹിച്ച് നമ്മളതിന് വെള്ളവും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണല്ലോ ചേട്ടാ ചേട്ടൻ വന്നിപ്പോൾ ഇവിടെ ഒരു വീഡിയോ എടുക്കുന്നത്, അല്ലേ?
അതെ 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 അതെ.
ആണോ അല്ലയോ? പിന്നെ ഈ പറയുന്ന പോലെ ദാണ്ട ഇവിടെ ഞാനൊരു വാട്ടർ ബോഡി ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മൾ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടുന്ന സമയം നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ ഒരു ഇതിൻ്റെ കൂടെ കിളികളുടെ സ്വരം, വെള്ളത്തിൻ്റെ സൗണ്ട്, ആ ഒരു ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഈ എല്ലാ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ഗ്ലാഡി ടൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡാണ്. ഗ്ലാഡി ടൈല്, ഈ കാണുന്ന ഗ്ലാഡി ടൈലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയൊരു ട്രെൻഡാണ്. അതൊക്കെ ചെയ്ത് ഇവിടെ ഞാനൊരു വാതിൽ കൊടുത്തു. അവിടെയായിരുന്നു വാതിൽ. ഇത് ഈ വാതിൽ കൊടുത്തു. ഈ വാതിൽ കൊടുത്ത് ഈ രീതിയിലാക്കിയിട്ട് അകം ഞാൻ താണ്ടെ ഈ ഒരു പോർഷൻ ഈ രീതിയിൽ ഇത്രയും എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതി ആക്കിയെടുത്ത്. പക്ഷെ കണ്ട ആരും പറയത്തില്ല ഈ നാൽപ്പത്തെട്ട് വർഷം പഴക്കമുള്ള വീടാണെന്ന്. പിന്നെ ഈ ടി വി യൂണിറ്റിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഈ ഓട് വെച്ച് സ്ട്രക്ചർ ചെയ്തിട്ട് ഇതിൽ ഗ്ലാഡി ടൈൽ ഒട്ടിച്ചിരിക്കുക, എന്നിട്ട് അതിനൊക്കെ സ്ലീക്ക് പോളിഷ് ചെയ്തിരിക്കുക. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം വേറൊന്നുമല്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ തുണി നനഞ്ഞ തുണിക്ക് തുടയ്ക്കാം, ക്ലീൻ ചെയ്തിടാം. ഇപ്പം നമുക്കൊരു തടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഈ മാതാവിനെ. ഇത് അന്ന് വീട് മേടിച്ചപ്പോൾ വെച്ചതാണ്. ഈ മാതാവ് നമ്മുടെ ഒരു ഐശ്വര്യമാണ്. അന്ന് വെച്ച അതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം പുറത്തുനിന്ന് ഇസ്രായേലിൽ നിന്ന് വന്ന സാധനങ്ങളാണ്. ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ സ്ട്രക്ചർ പെയിൻ്റാണിത്. അതാണ് ഒരു വ്യത്യസ്തത. മറ്റുള്ള നമ്മളെ പേപ്പറല്ല ഇത്, തുണിയത്, അകം വരുന്ന തുണിയാണ്. അപ്പോൾ ജെറുസലേം ഇതാണ്ട് ജെറുസലേമാണ്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ മദറിലോ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഇതെല്ലാം. ഈ മാതാവിന് വേറൊരു പ്രത്യേകത ഉണ്ട് ചേട്ടാ, ഈ കളറല്ല, മാറി മൂന്ന് കളറിൽ വരും ഇതിൻ്റെ ഈ തുണി. ബ്ലൂ ആവും, ഈ ഗ്രേ കളറാവും, പിങ്ക് ആവും. അതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഫോട്ടോ ചേട്ടന് തരാം. ആ ഫോട്ടോയിൽ അത് മെൻഷൻ ചെയ്യും. ഇപ്പോൾ കണ്ട കളറാണോ എന്ന് നോക്കിയാൽ മതി. നോക്കട്ടെ എൻ്റെ അത് ഇവിടെ നിന്ന് ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നത്. അത് ഒലിവ, ഒലിവ് തടിയില്ലേ, ഒലിവ് തടിയാണ് ഇത്. പ്യൂർ ഒലിവ് തടിയിൽ അവിടെ അവർ ചെയ്ത് ഇറക്കുന്ന സാധനമാണ്. ഈ ടി വി യൂണിറ്റ് പോലും ഇവിടെ ഇരുന്ന ഒരു പഴയ ഓടൽ ചെയ്തതാ.
ഈ വീട്ടിൽ മുമ്പുണ്ടായിരുന്ന താമസിച്ചിരുന്നവർ മാറ്റി വെച്ചിരുന്ന ഓട്, ആ ഓട് വെച്ച് ചെയ്തതാണ് ഈ ടി വി ഈ ടി വി യൂണിറ്റ്.
ഏതിതോ?
ഇവിടെ ഒരു വാതിലായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഈ പറഞ്ഞല്ലോ, ഈ എല്ലാം ഉള്ളപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ വേണം എന്നുള്ള രീതിയിൽ അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുത്ത്. അതായത് ഈ അക്വേറിയം സെറ്റിങ്ങിൽ തന്നെ ഇതിലെല്ലാം ഇതുപോലും തടിയാ.
ഓ
ഓരോ കണ്ടന്റും ഞാൻ ആലോചിച്ച് സെലക്ട് ചെയ്ത് ഞാൻ മേടിച്ച് സെറ്റ് ചെയ്തതാണ്. അതിൽ സ്മോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കാണുന്ന രീതി ആയിരിക്കത്തില്ല ഏട്ടാ ഒരു ആറ് മാസം കഴിയുമ്പോൾ അത് മാറ്റും.
മാറ്റും.
ഈ ഡിസൈൻ മാറ്റി ഇതിനി വേറൊരു ഡിസൈൻ ആക്കും, പവിഴപ്പുറ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച്. ഇപ്പോൾ കാണുന്ന ഇത് ആ ഒരു സ്റ്റൈലേ ആയിരിക്കത്തില്ല. പിന്നെ താഴെ വരുന്നത് കുറച്ച് ഓസ്കറിന് അവരെ ഞാൻ കുഞ്ഞിലെ മേടിച്ച് വളർത്താനായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ലോകം. ചേട്ടനിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതാണ് എൻ്റെ ലോകം. നമുക്ക് ഈ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ ചേട്ടാ, വീട് പരിസരം എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, നീറ്റായിരിക്കണം. അതിൽ കൂടുതലും സപ്പോർട്ട് എൻ്റെ മക്കളാണ്. ഇവളാണ് മുറ്റമായാലും ശരി എല്ലാം, ഞാനില്ലെങ്കിൽ പോലും മുറ്റത്തെ ഇലകളായാലും ഞാൻ കട്ട് ചെയ്തിടുന്ന എല്ലാം ക്ലീൻ ചെയ്യുന്ന അവളാണ്. ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ വെക്കുന്നതാണ് ഈ ഫ്രണ്ടിൽ മിക്കൽ മലാഗയുടെ ഒരു പ്രതി. പിന്നെ വാളിൽ ഇത് കണക്ക് വെർട്ടിക്കൽ പോട്ട്, അതും ഇതേപോലെ ടെറാക്കോട്ടിൻ്റെ പോട്ടിൽ വാളിൽ ഹാങ്ങിങ്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, എൻ്റെ അടുത്ത് ഗ്രൂപ്പിൽ പലരും ചോദിച്ചിട്ടുണ്ട്, മതിൽ ചീത്താവോ, മതിലിൽ ഈർപ്പത്തിൻ്റെ പ്രശ്നം വരുമോ? പക്ഷേ നമ്മൾ അതിനുള്ള വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിക്കുക. നമ്മൾ അടിച്ചിരിക്കുന്ന ഈ പെയിൻറ്റിങ് ഏറ്റവും കൂടിയ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആ വെള്ളം മതിലിലോട്ട് പിടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരനെ കൊണ്ട് തന്നെ ചെയ്തതാണ് ഞാൻ ഈ ഒരു ആർട്ട് വർക്ക്. ഇപ്പം ഒരു നെക്സ്റ്റ് അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ റൂഫ് ടോപ്പിൽ ഇത് മൊത്തത്തിൽ കവർ ചെയ്യണം. അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവർ തനിയെ കിളിച്ച് പോയിക്കോളും. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗ്രീനിയാണ്. വീട് എപ്പോഴും പോസിറ്റീവ് എനർജി ആയിരിക്കണം. മനസ്സിനൊരു സന്തോഷവും കാമാൻ ക്വയറ്റായിട്ടിരിക്കണം. ഇരിക്കുമ്പോൾ സന്തോഷവും സമാധാനമായിട്ടിരിക്കണം. വീട്ടുകാരെ സപ്പോർട്ടാണ് മെയിനായിട്ടുള്ളത്. എൻ്റെ വൈഫ് സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ വൈഫാണ്.
അല്ല, ഈ സപ്പോർട്ടുള്ള ആൾ മാറി നിൽക്കുന്നുണ്ട്.
വൈഫാണ് വൈഫ് ടീച്ചറാണ്, സെൻറ്റ് ജോസഫ് സ്കൂളിലെ ടീച്ചറാണ്.
സംസാരിക്കട്ടെന്ന് കരുതി.
വൈഫിൻ്റെ സപ്പോർട്ടും ഫാമിലിയുടെ ഫാമിലിയുടെ സപ്പോർട്ട്.
ഹായ് ടീച്ചർ.
മോളെ, ഇത് മൂത്ത മകൾ, മൂത്ത മകൾ ജോമിത, ഇത് രണ്ടാമത്തെ മകൾ ജുവാൻ, ഇത് മൂന്നാമത്തെ ഡെയ്ലൻ. ഇതാണ് ഇവിടുത്തെ കുറുമ്പൻ, ഏറ്റവും വലിയ കുറുമ്പൻ. മക്കൾ ഫുൾ സപ്പ്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റുകളാണ് ചേട്ടാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മണി പ്ലാന്റ്സ് ആണ്. ഈ മണി പ്ലാന്റ്സിൽ പല വെറൈറ്റീസുകളുണ്ട്. Enjoy pothos, Manjula pothos, marble queen, പിന്നെ ഒരുപാട്, അതായത് ഗോൾഡൻ പോത്തോസ്, പിന്നെ ഫിലാഡോണ്ടറിൻ്റെ കുറച്ച് വെറൈറ്റീസ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സെറ്റ് ചെയ്തതാണ് അലേക്ഷ്യ എന്ന് പറഞ്ഞ വെരിഗേറ്റഡ് അലേക്ഷ്യ എലിഫൻ്റ് ഇയർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം ഈ ലീഫ് എലിഫൻറ്റ്, നമ്മുടെ ആനയുടെ ചെവി ആ അതേപോലത്തെ ഒരു പ്ലാന്റാണ്.
ആനച്ചെവി അല്ലേ?
അതിന് പറയുന്നത് തന്നെ അങ്ങനെ അലേക്ഷ്യ എലിഫൻറ്റ് ഇയർ എന്നാണ് പറയുന്നത്. ഇത് ജെയിൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഇത് നോർമലാണ് ലീഫ്, പക്ഷേ ഇതിൻ്റെ ലീഫ് ഇതിലും സ്പേസ് നല്ല രീതിയിൽ വലിയ രീതിയിലാവും. നമുക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ലീഫ് തന്നെയാണ്.
ആനച്ചെവി ഇതിനെ കുറിച്ച് പറഞ്ഞു അല്ലേ?
ആനച്ചെവിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഉള്ളത് ഫിലാഡെൻഡ്രോൺ. ഈ ഫിലാഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ പല വെറൈറ്റികളുണ്ട്. അതിൽ ആ ഒരു ഇനത്തിൽ പെടുന്ന ഒരു പ്ലാന്റാണിത് ഫിലാഡെൻഡ്രോണിൻ്റെ. പിന്നെ അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഫിലാഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഇത് പിന്നെ ഓർക്കിഡാണ്. അങ്ങനെയുള്ള പോലെ പല ടൈപ്പ്. ഇത് രണ്ട് പ്ലാന്റ് ഞാൻ ജസ്റ്റ് ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ആ രണ്ട് പീസ് ഞാൻ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇത് ഇപ്പോൾ ഒരു പുതിയ പ്ലാന്റാണ്, ഞാൻ ആർച്ച് പോലെ സെറ്റ് ചെയ്ത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് എനിക്ക് പേരറിയത്തില്ല, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് ഈ പറഞ്ഞ പോലെ ഈ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. പൂക്കളോ ഒന്നും ഉണ്ടാവത്തില്ല, യെല്ലോ കളറാണ്. വെയിൽ എത്രത്തോളം അടിക്കുമോ അത്രത്തോളം ലീഫിന് യെല്ലോ കളർ വരും ഉറപ്പായിട്ട്. പിന്നെ ഇതിലേറെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഇവിടെ ഒരു ഒരു മൂന്ന് പേര് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അഞ്ചര ആകുമ്പോൾ വന്നിരിക്കും. ഷെൽട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുരുവികളാ.
കുറ്റിക്കുരുവികളില്ലേ, നമ്മുടെ കുറ്റിക്കുരുവികൾ, അവരെ കൂടാണിത്. കണ്ടേ, അവർ തന്നെ ചകിരി വെച്ച് കണ്ടേ, നോക്കിയേ, കണ്ട എന്ത് ഭംഗിയായിട്ട് അവരാ അവരാ ഷെൽട്ടർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതന്നെ കാണാൻ തന്നെ ഭംഗി.
അല്ല, അതിനകത്തുണ്ടോ ഇപ്പോ?
ഇപ്പോൾ ഇല്ല, ആളുകൾ രാവിലെ പോയിരിക്കുവാ. ഇനി വൈകുന്നേരം ഒരു അഞ്ചര, ഇപ്പോൾ ആറ് മണിയൊക്കെ ആവട്ടെ വരും. നമ്മൾ നിൽക്കുന്നതുകൊണ്ട് പേടി കാരണം വരത്തില്ല. പിന്നെ ഈ പലതരം കിളികൾ, ഇതെല്ലാം എനിക്ക് ഒരു ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ് വെക്കാൻ തന്നെ കാരണം ഇതിൻ്റെ ഭംഗിയാണ്. ഇത് കണ്ടാ ചേട്ടാ, എല്ലാവരും ഒരേ രീതിയിലല്ല വളർത്തുന്നത്, ഞാൻ വളർത്തുന്നത് വേറൊരു രീതിയാട്ടോ. ഇത് ഒരു ടെറാക്കോട്ടിൻ്റെ പോട്ടാണ്. അത് ഫുള്ള് ബോൾ കണക്ക് ഞാൻ സെറ്റ് ചെയ്തിരിക്കുക. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം പ്രായം വരും ഇതിന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ ഇവരാണ് ഇവർക്ക് കൂട്ട്. ഇവരിങ്ങനെ ഇവരെ സ്വരവും അവരെ ആ ഒരു ഈ അറ്റ്മോസ്ഫിയറിന് അവർക്കും ഒരു സന്തോഷം, ഗ്രീനി ആയിരിക്കും, കൂളായിരിക്കും. പിന്നെ പലതരം ഇലച്ചെടികൾ തന്നെ താഴെയും എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഇപ്പം കുറച്ച് നാളായി ഇത് ഒരു കുഞ്ഞു തൈ വാങ്ങി. ഇതിപ്പം ചേട്ടാ ഇത് ഒരു കുപ്പിയാണ്. ഈ ഡിസൈൻ കണ്ടില്ലേ? ഈ ഡിസൈൻ എന്ന് പറയുന്നത് കറക്റ്റ് ദൂരെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവത്തില്ലേ, ഒരു ബോട്ടിലാണ്. ഞാൻ ആ ബോട്ടിൽ ആർട്ട് ഞാൻ തന്നെ സ്വന്തമായി ചെയ്തതാണ്. ഓരോ ഘട്ടങ്ങളായിട്ട്, അതായത് ഇവിടം വരെ ഒരു ഇത്, അത് കഴിഞ്ഞ് ഒരു പാർട്ട്, അങ്ങനെ കോർക്ക് സഹിതം നമ്മൾ ഞാൻ സ്വന്തമായി ചെയ്തെടുത്തത്. പിന്നെ ഈ റൂഫ് ടോപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു രണ്ട് മാസമാവും ചെയ്തിട്ട്. അത്യാവശ്യം നമുക്ക് ഈ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്നിരിക്കാനും ഫാമിലി മെമ്പേഴ്സിനും വല്ല ഗെറ്റ് ടുഗദറൊക്കെ നടത്താനും അതിനൊക്കെ വേണ്ടി. കാണുമ്പോൾ മനസ്സിലാവത്തില്ലേ ഈ കാറ്റ്സ് ക്ലോ എത്രത്തോളം റൂഫ് ടോപ്പിലായിട്ടുണ്ടെന്ന്.
സൂപ്പറായിട്ടുണ്ടല്ലോ.
ആ അതെ അതെ. ഇത് ഈ ചേട്ടൻ ഈ പറഞ്ഞ കാര്യമാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ കഷ്ടപ്പെടുന്നതിന് എന്നെങ്കിലും ഒരു ഇത് കിട്ടുമ്പോൾ നമുക്കതൊരു മനസ്സിന് സന്തോഷമാണ്. ഈ മൊത്തം റൂഫ് ടോപ്പ് എൻ്റെ ചെയ്തിരിക്കുന്ന ഇതാ. അത് കാരണം അത്രത്തോളം ചൂട് കുറയുന്നുണ്ട്. ചേട്ടാ ഈ വീട് ചേട്ടനറിയാവോ ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന്? ഈ വീട് ഏകദേശം ഒരു നാൽപ്പത്തെട്ട് വർഷം പഴക്കമുണ്ട്. ഞാൻ മേടിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഈ രണ്ടായിരത്തി പതിനേഴ് മേടിക്കുമ്പോഴാണ് നാൽപ്പത്തെട്ട് വർഷത്തോളം പഴക്കമായത്. അപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട്.
കൂടുതലായി.
പക്ഷേ ഈ വീട് ഞാൻ എടുത്തതിന് ശേഷം അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ നിർത്തിക്കൊണ്ട് കുറേ ഈ വിൻഡോസ് ആയാലും ജനല വിൻഡോസ് ആയാലും ഈ കതവായാലും അതിനൊക്കെ ഒരു മാറ്റം വരുത്തി, വീട്ടിൻ്റെ അകത്തും ഒരു മാറ്റം വരുത്തി.
നേരങ്ങളിലൊക്കെ നല്ല രസമല്ലേ ഇവിടെ?
തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് തന്നെ.
അതെ അതെ, നല്ല രസം.
എൻ്റെ ഇളയമോക്ക് ഇളയമോളെ എപ്പോഴും ഇരുന്ന് പറയും, ഞങ്ങൾ പഠിക്കാനായിട്ട് ടോപ്പിലിരിക്കണം, പോയി മേളിലിരിക്കണം. അപ്പോൾ മേളിൽ കയറുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാരണമായതുകൊണ്ട് ഞാനിത് കുറേ ഒരു വർഷത്തോളമായിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അതിപ്പം ചെയ്യാൻ പറ്റി, അങ്ങനെ ചെയ്തെടുത്തതാണിത്.
ആ, ഇപ്പൊ അവിടെ കയറണ്ട അല്ലേ?
പ്രാക്ടിക്കൽ അവിടെ കയറണ്ട, ഇവിടെ വന്ന് നിന്നാൽ മതി. ഇതാകുമ്പോൾ അവർക്ക് ജസ്റ്റ് വന്നിരുന്ന് പഠിക്കാനും അവരെ കൂട്ടുകാരികൾ വന്നാലും അവർക്ക് ഇരിക്കാനും ഫോട്ടോസ് എടുക്കാം, അവർക്ക് ഇരിക്കാം വൈകുന്നേരം. പിന്നെ ഉച്ച സമയത്തുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ ചൂടാണെന്നുള്ളത്, അല്ലാതെ വൈകുന്നേരവും രാവിലെ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇളയാൾ അങ്ങനെയൊന്നുമില്ല, ഇവരിയ്ക്കുന്നതിൻ്റെ ഇടയിൽ കാണും, വെളച്ചിലും കാണും ചെറിയ രീതിയിൽ, ഒരുപാടൊന്നുമില്ല. പക്ഷേ ഇവിടെ ക്ലീനിങ്ങൊക്കെ ചെയ്യും കേട്ടാ, തൂക്കയും അത് ഇളയമോളാണ് കൂടുതലും ചെയ്യുന്നത്.
ആ, അതാരാ? ഇവർക്കൊക്കെ ഡ്യൂട്ടി ഉണ്ടോ?
ഡ്യൂട്ടി ഉണ്ട് ഓരോരുത്തർക്കും, നമ്മളില്ലെങ്കിൽ മാത്രം കേട്ടാ, നമ്മളുണ്ടെങ്കിൽ ആ പ്രശ്നമൊന്നുമില്ല, അത് ഞാൻ തന്നെ നോക്കും. ഞാൻ അഥവാ കൂട്ടുകാരോട്ടോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇളയ മോളടുത്ത് പറയും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കണം. മൂത്ത മോള് ചോറ് ഡോഗിനുള്ളതും ക്യാറ്റിനുള്ളതും ഈ ഫിഷും പട്ടിക്കൂടും എല്ലാം മൂത്ത മകളാണ് ചെയ്യുന്നത്.
പട്ടിക്കൂട് കഴുകുന്നതായാലും പട്ടിക്കുള്ള ഫുഡ് അതെല്ലാം മൂത്ത ആള് ചെയ്യും. ഇളയ ആള് എല്ലാം ക്ലീൻ ചെയ്യും.
വൈഫ് പട്ടി അങ്ങോട്ട് പോകത്തില്ല, ഇവർ മൂന്നുപേരുമാണ് നോക്കുന്നത്.